Hello guys, so this is my class room. ഇതാണ് അമൃത ഗൈസ്. എല്ലാ ദിവസവും ഞാൻ എന്താണ് വ്ളോഗ് ഇടാത്തതെന്ന് അമൃത ചോദിക്കും. അമൃത എന്റെ വ്ളോഗിന്റെ ഫാനാണോ?
അതെ അതെ, ബിഗ് ഫാൻ.
ഇത് സൂരജ്, മസിൽ കാണിക്കും സൂരജ്. ഇത് അമ്മൈ. ഇപ്പൊ മസിലില്ല, ഭാവിയിൽ വരും.
വേണ്ടാന്ന് വെച്ചിട്ടാ.
ആ.
നമുക്കതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ.
ഇതാണ് ഇർഫാന. ഞങ്ങളെല്ലാവരും കൂടി ഇ എസ് എ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമായിരുന്നു.
ഗൈസ്, ഈ നിന്ന് വർത്തമാനം പറയുന്നതാണ് നമ്മുടെ ആർച്ച ചേച്ചി. ആർച്ച ചേച്ചി പൊളിയാണ്. അശ്വതിക്ക് നാണമാണ് ഗായ്സ്. ഇത്
നമ്മളെ റായ് ടീച്ചറിന്റെ ഏറ്റവും പ്രിയ- പ്രിയങ്കരിയും
ഞാൻ എന്ത് പറയുന്നത്
അശ്വതി ടോപ്പ് ഇട്ടാ കൊള്ളാം. അശ്വതി നമ്മളൊക്കെ ഇട്ടോണ്ട്
ഗായ്സ്, നമ്മുടെ ടീച്ചർ അശ്വതി യൂണിഫോം ഇടാതെ വന്നപ്പോൾ വഴക്കൊന്നും പറയാണ്ട് അശ്വതിയുടെ ടോപ്പ് കൊള്ളാമെന്ന് പറഞ്ഞതിൻ്റെ പ്രതിഷേധമാണ് ആർച്ച ചേച്ചി ഇവിടെ നിന്ന് പറയുന്നത്.
ബസ്സിലേട്ടൻ എന്താ പറയാനുള്ളേ? എല്ലാ ദിവസവും എന്റെ ബ്ലോഗിൽ ഹായ് പറയുന്ന ഒരേ ഒരാൾ ആണ്.
എന്നെ
അപ്പൊ നമ്മുടെ ഇ എസ് എക്സാംസ് എല്ലാം ഓവറായിട്ടുണ്ട്. എന്താണ് അമൃതയ്ക്ക് പറയാനുള്ളത്?
എല്ലാ ഏരിയയും ഫുൾ മാർക്കാണ്.
ഇർഫുനോ?
സൂപ്പർ. നേരെ വീട്ടിലോട്ട് പോകാൻ പോവാണ് ഗൈസ്.
നോക്കട്ടെ
വീട്ടിൽ പോയിട്ട് ചോറും കറിയും കൂട്ടി ചോറ് തിന്നണം.
ഗൈസ്, അമ്മക്ക് നോമ്പാണ്. ഇവള് കാണിക്കുന്ന പ്രഹസനങ്ങൾ കാരണം നമ്മൾ ഇവളെ ആ, പെരുന്നാളിന് വീട്ടിൽ വിളിക്കണ്ടെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്.
വിളിക്കൂല ബൈ ഗൈസ് ഞാൻ വീട്ടിൽ കിടന്നുറങ്ങും
ഗൈസ് ആസ് യൂഷ്വൽ സൂരജ്.
ഓണത്തിന് നമുക്ക് അപ്പുറത്തെ ഹോട്ടലിൽ പോയി തിന്നാം സദ്യ. ഇവള് വിളിക്കൂലല്ലോ നമ്മള്.
ഓണത്തിന് ഞാൻ നിങ്ങളെ വിളിക്കാം.